കുളപ്പുള്ളിയിലെ തൊഴിൽ തർക്കത്തിൽ രണ്ടാമത് നടന്ന ചർച്ചയിലും പ്രശ്നം ഒത്തുതീർപ്പായില്ല. ഷൊർണൂർ അസിസ്റ്റന്റ് ലേബർ ഓഫീസറുടെ നേതൃത്വത്തിലാണ് വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളും സി ഐ ടി യുവുമായും ചർച്ച നടത്തിയത്. എന്നാൽ ഇരു വിഭാഗങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ പിരിഞ്ഞു പോവുകയായിരുന്നു. കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ തൊഴിൽ നിഷേധമുന്നയിച്ച് സി ഐ ടി യു പ്രവർത്തകർ നടത്തിവരുന്ന കുടിൽകെട്ടി സമരം ഇരുപത്തിനാല് ദിവസങ്ങൾ പിന്നിട്ട വേളയിലാണ് വീണ്ടും ലേബർ ഓഫീസിൽ ചർച്ച നടന്നത്. ആദ്യഘട്ടത്തിൽ ക്ഷേമനിധി ബോർഡ് ചെയർമാന്റെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്ത് ചർച്ച നടന്നിരുന്നു. ഈ ചർച്ച തർക്കത്തിൽ കലാശിച്ചതിനു പിന്നാലെ പ്രശ്നം രൂക്ഷമായതോടെയാണ് രണ്ടാം ഘട്ട ചർച്ചയ്ക്കായി കഴിഞ്ഞ എട്ടാം തീയതി ഹാജരാകാനായി ഷൊർണൂർ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ ഇരുവിഭാഗത്തിനും കത്ത് നൽകിയത്. അന്ന് വ്യാപാരി നേതാക്കൾ ചർച്ചയിൽ പങ്കെടുത്തില്ല. കടയുടമ പ്രകാശൻ മറ്റൊരു തീയതിയിലേക്ക് ചർച്ച മാറ്റിവെക്കണമെന്ന് രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു. പിന്നീടാണ് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചർച്ച വിളിച്ചു ചേർത്തത്. യന്ത്രം വെച്ച് സിമന്റ് ഇറക്കാൻ കോടതി വിധിയുണ്ടെന്നും അത് നടപ്പാക്കണമെന്നും കടയുടമ ജയപ്രകാശ് പറഞ്ഞു. എന്നാൽ തൊഴിൽ നിഷേധം അനുവദിക്കില്ലെന്നും പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ സമരം തുടരുമെന്നും സി ഐ ടി യു നേതാക്കൾ പറഞ്ഞു. അടുത്ത ദിവസം ജില്ലാ ലേബർ ഓഫീസർ ഇരുവിഭാഗങ്ങളുമായി ചർച്ച നടത്തും. അതേസമയം പതിനാറിന് ചുമട്ടുതൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ കുളപ്പുള്ളിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കും. പരിപാടി സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്യും.
ആ തൊഴിൽ സ്ഥാപനം നിലനിൽക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ വിട്ടുവീഴ്ചകളും, അവിടുന്ന് കയറ്റുന്ന എല്ലാ കയറ്റും അവർ അവരുടെ തൊഴിലാളികളെ കൊണ്ട് അവിടെ ചെയ്തിട്ടുണ്ട്. ആ സ്ഥാപനത്തിന് സിമന്റ് ഇറക്കുന്ന ഒരു പണി മാത്രമാണ് ഇരുപത്തി ആറ് എ ചട്ടം അനുസരിച്ച് ചാർട്ട് കിട്ടി ക്ഷേമ ബോർഡിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഉള്ള കുളപ്പുള്ളിയിലത്തെ ഇരുപത്തി ആറ് തൊഴിലാളികൾ എടുത്തു വരുന്നത്. ആ തൊഴിലും എടുക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് വ്യാപാരി വ്യവസായി സംഘടന സ്വീകരിച്ചിട്ടുള്ളത്. ആ സംഘടന വളരെ ഗൗരവത്തോടു കൂടി ആ കാര്യം ചർച്ച ചെയ്യണം. ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് അവരുടെയും കൂടി സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്നാണ് ചുമട്ടുതൊഴിലാളി യൂണിയൻ സി ഐ ടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
U T V news, Palakkad.